ഇതെന്താ ലക്കി? കളിപ്പാട്ടാണോ? ലക്കിയുടെ കളിപ്പാട്ടാ? ലക്കിയുടെ വായിലൊരു സാധനം ഉണ്ട് കേട്ടാ, നോക്കി. എന്നിട്ട് ലക്കിയത് ലക്കിക്ക് അത് പറഞ്ഞതാ കൂട്ടീന്ന് ഇറങ്ങണം കൂടി ഇല്ല. നോക്ക്, ഞാനങ്ങ് അടുത്തേക്ക് എന്നാ മേടിക്കാനെന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു കിടക്കും. തരുമോ നമുക്ക്? തരുമോ നമുക്ക്? തരുമോ നമുക്ക്? തരുമോ? ഏയ് വരണില്ലത്. കൂട് തുറന്നിട്ടിടാ അവന് കൂട്ടീന്ന് പോരണ്ട. കണ്ട, വാ ലക്കി വന്നില്ലേ? ലക്കി വാ, വാ കളിക്കാ. ആ മുഖം പിടുത്തം നോക്കി. വായോ, വാടാ. എന്ത് സാധനം ലക്കിയത്? കടിച്ച് ചവച്ച് കടിച്ച് ചവച്ച് ലക്കിക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, അതും വെച്ചോണ്ട് അവിടെ ഇരുന്നോളൂ. ലക്കിയുടെ കളിപ്പാട്ടാണ് അത്. എന്റെ പൊന്നോ, അതിന്റെ ഒരു ഇത് നോക്കി, എല്ല് പോലത്തെ ഒരു സാധനം കേട്ടോ അത്. ഡോഗ്സിന് കൊടുക്കുന്ന ഒരു ഫുഡാണ്. ഞാനിത് നല്ല ഇഷ്ടമാണ്. അതും കടിച്ചു വെച്ചുകൊണ്ട് അവിടെ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ഇരുന്നോളൂ. മിടുക്കനാ മോൻ, ഒരു ശല്യമില്ല ഇതൊരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ. ഉണ്ടോ, ഇതിപ്പോൾ കൂട് തുറന്നിട്ടേക്ക, അല്ലെങ്കിൽ ഇപ്പോൾ അവന് കൂട് തുറന്നിട്ട് ഓടണം അവന്. അപ്പം അവന് ഒങ്ങും പോണ്ട. വന്നില്ലേ ലക്കി? കളിക്കണ്ടേ ലക്കി? കളിക്കണ്ടേ ലക്കിക്ക്? ഏ കളിക്കണ്ടേ? വാ വായോ, വാ അമ്മരെ പുത്തു വാ, വാടകളാ. അമ്പോ, മേടിക്കാനെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വേണ്ട. എന്റെ അമ്മോ, തിരിഞ്ഞിരിക്കണോക്കേ. തരില്ലാന്ന്. അമ്മയ്ക്ക് തരില്ലേ? അമ്മയ്ക്ക് തരില്ലേ? ഏ അമ്മയ്ക്ക് തരില്ലേ? കള്ളത്തെമ്മാടി, അവിടെ കിടന്നോട്ടാ. മിണ്ടില്ലേ അതിനോട്? എന്നെ ചീത്ത പറയണ്. കഴിച്ചോ, നീ ഒറ്റയ്ക്ക് തന്നെ തിന്നോ. ഉണ്ടോ കുറുമ്പൻ. ഉം.